അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. കസുറ കലാമുഹു മാത ഖൽബുഹു മാത ഖൽബുഹു ദഖല ഫിന്നാർ. സംസാരം അധികരി അധികരിപ്പിച്ചാൽ കൽബ് മരിക്കുന്നതാണ്. കൽബ് മരിച്ചു കഴിഞ്ഞാൽ നരകത്തിൽ പ്രവേശിക്കുന്നതാണ്. അതുകൊണ്ട് നാം ആവശ്യമില്ലാതെ സംസാരിക്കുന്നതിനെ തൊട്ട് നാം വിട്ടുനിൽക്കുക. സംസാരങ്ങളിങ്ങനെ അധികരിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവൻ്റെ ഇറച്ചി തിന്നുന്നതായ ദുരവസ്ഥയിൽ പെട്ടുപോകുന്നതാണ്. അങ്ങനെ നാം മറ്റുള്ളവൻ്റെ ഗീബത്തും നമീമത്തും പറയുന്നതായ ദുരവസ്ഥയിൽ നാം പെട്ടുപോകുന്നതാണ്. അതുകൊണ്ട് ആവശ്യമില്ലാതെ സംസാരിക്കുന്നതിനെ തൊട്ട് നാം വിട്ടുനിൽക്കുക. മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. മുസ്ലിമീങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്ന അവൻ്റെ നാവിനാലും കയ്യിനാലും രക്ഷപ്പെട്ടവനാണ് യഥാർത്ഥ മുസ്ലിമെന്നാണ് സയ്യിദ്നാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നാം ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ളവൻ്റെ ഈ നാവ് കൊണ്ട് നാവിനാലും കയ്യിനാലും ഉപദ്രവിച്ചു കഴിഞ്ഞാൽ, ഗീബത്തും നമീമത്തും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിസ്കാരങ്ങളും നോമ്പുകളും ദാനധർമ്മങ്ങളുമെല്ലാം മറ്റുള്ളവർ കൊണ്ടുപോകുന്നതായ ഒരു ദുരവസ്ഥയിൽ നാം പെട്ടുപോകുന്നതാണ്. നാം നന്മകളൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ നമ്മുടെ അവർ ചെയ്ത തെറ്റുകൾ നമ്മുടെ പേരിൽ ആരോപിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് നാം ലില്ലാ, അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അൽ അൽ ഐബത്തു അഷദ്ദു മിനസ്സിന. പരദൂഷണമെന്നുള്ളത്, ഐബത്ത് എന്നുള്ളത് വ്യഭിചാരത്തേക്കാൾ കഠിനമാണ് എന്നാണ് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം മറ്റുള്ളവൻ്റെ പരദൂഷണം പറയുന്നതിനെ തൊട്ട് നാം വിട്ടുനിൽക്കുക. അതും ഇങ്ങനെ നാം ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.